ആദ്യം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് UDF ആയിരിക്കും എന്ന് പറഞ്ഞു. LDFന് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ആരാണെന്ന് പോലും അറിയാൻ പാടില്ല. ഒരാഴ്ച, ഇപ്പം ഞാൻ ഒരു സാധനം കണ്ടത് ഒരാഴ്ചക്കുള്ളിൽ പ്രഖ്യാപിക്കുന്നതാണ്. ഇങ്ങനെ ആ nilambur അങ്ങാടി കൂടി ഇങ്ങനെ നടക്കുകയാണ്, ആരെങ്കിലും ഒരാളെ കിട്ടുമോ എന്നൊക്കെ പറയുന്നത് നോക്കി. ഇനി അങ്ങനെ ഒരാളെ കിട്ടിയാൽ തന്നെ അവസാനം ഏതെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി അവസാനം മത്സരിക്കുമോ എന്നുള്ളത് നോക്കിയറിയണം. ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം യൂത്ത് കോൺഗ്രസ്സുകാർക്കൊന്നും അങ്ങനത്തെ ഒരു മോഹമില്ല, അതൊക്കെ പോയി. അപ്പൊ അതുകൊണ്ട് അങ്ങാടിയിൽ കിടക്കുന്ന CPM-നോടല്ല ചോദ്യം. ഞങ്ങളെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള പേരുകൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ. അതിലാര് വേണം അല്ലെങ്കിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി എന്നുള്ളത് ഞങ്ങൾ പ്രഖ്യാപിക്കും. ഞാനിപ്പോൾ ഈ സ്ഥാനാർത്ഥി ചോദ്യത്തിന് ചോദ്യം പറയാൻ യോഗ്യനാണ് എന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? അങ്ങേക്ക് തോന്നുന്നുണ്ടോ ഞാനിപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്ന ഒരാളാണെന്ന് തോന്നുന്നുണ്ടോ? അല്ല, പാർട്ടി തീരുമാനിക്കും. പാർട്ടിയുടെ പ്രക്രിയയുണ്ട്, ആ പ്രക്രിയ പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കും. എന്തായാലും നാളെ വൈകുന്നേരത്തിനുള്ളിൽ മിക്കവാറും നമുക്ക് ചർച്ചയ്ക്കിരുന്നുകൊണ്ട് ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് സംസാരിക്കാൻ പറ്റും. അപ്പോഴും മുഖമില്ലാത്ത ഒരാൾ LDFന് ഒരാളുമായിട്ടുണ്ടാവും. BJP മത്സരിക്കുമോ എന്ന് പോലും അറിയാത്ത രാഷ്ട്രീയ സാഹചര്യമുണ്ട്. അതിനോടാണ് ചോദ്യം ഉന്നയിക്കേണ്ടത്. ശ്രീ അനിൽകുമാർ വളരെ ഇതായിട്ട് ആ ചോദ്യത്തിലേക്ക് എത്തിയില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. പിന്നെ അദ്ദേഹം പറയുന്നു പിണറായി വിജയൻ RSSനെതിരെ പോരാടാൻ ഭയങ്കര സംഭവം എന്ന് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിലാണ് Kerala ത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇന്തോനേഷ്യയിൽ പോയി നരേന്ദ്രമോദിയോട് പോരാടിയ ഒരാളാണ്. സിംഗപ്പൂരും ഇന്തോനേഷ്യയിലും പോയി നരേന്ദ്രമോദിയെ പോരാടിയ ഒരാളാണ്. നിങ്ങൾ അനിൽകുമാർ പറയുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഗൗരവത്തോട് ഞാൻ എടുക്കുക. കാരണം Kerala ത്തിൽ ഈ രാജ്യത്തുള്ള ആകെക്കൂടിയുള്ളൊരു മുഖ്യമന്ത്രി Kerala ത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്തോനേഷ്യയിൽ പോയി അവിടുത്തെ ഇന്ത്യൻ വോട്ടർമാരെ മുഴുവൻ കണ്ടുപിടിച്ച് നരേന്ദ്രമോദിക്കെതിരെ വോട്ട് ചെയ്യിപ്പിക്കാൻ എടുത്ത അത്രയും ഒരു ഗൗരവമായ പ്രവർത്തനം ഈ രാജ്യത്തൊരു രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിട്ടില്ല, ഒരു രാജ്യത്തൊരെണ്ണം. എന്നിട്ട് പിണറായി വിജയൻ Kerala ത്തിലെ മുഴുവൻ CPM, DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള CPM, നിങ്ങൾ ഒരാളും നോക്കണ്ട, ഞാൻ ഒറ്റക്ക് കൈകാര്യം ചെയ്യുന്നു പറഞ്ഞു ഇല്ലേ? അതല്ലേ അവസ്ഥ. എന്റെ പൊന്ന് അനിൽകുമാറെ, ആ ഭോപ്പാലിൽ നിന്നും ഡൽഹിയിൽ നിന്നൊക്കെ ഓടിയ ഓട്ടം ഉണ്ടല്ലോ, അവസാനം കർണാടകത്തിൽ സിദ്ധരാമയ്യ ഞങ്ങൾ സംരക്ഷണം തരാം, ഇവിടെ നിന്ന് നരേന്ദ്രമോദിക്കെതിരെ പ്രസംഗിച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴാണ് ചെന്ന് പ്രസംഗിച്ചത്. ആ ഊരിപ്പിടിച്ച വാളുകൾക്കിടയിൽ നടന്നുപോയി എന്നൊക്കെ പറഞ്ഞത് വെറുതെ വല്ലതൊക്കെ പറയലേ. ആ ആരിഫ് മുഹമ്മദ് ഖാൻ കേട്ട ചിരിക്കും, അയാളുടെ കാലില ചെന്ന് വീണത് ആ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലറെ നിയമിക്കാൻ വേണ്ടി ഇല്ലേ? അവിടെ പോയി ചിരിക്കും. പിന്നെ ആ രാജീവ് ചന്ദ്രശേഖരൻ ചിരിക്കും. വിഴിഞ്ഞത്ത് കൊണ്ടേ ഇരുത്തിയേ, ഒരു മണിക്കൂർ മുമ്പ് കൊണ്ടേ ചന്ദനടി കൊണ്ടേ ഇരുത്തിയത് ആരായിരുന്നു? പിണറായി വിജയൻ. അല്ലാതെ ആരാ? തമിഴ്നാട്ടിൽ പോയി നടക്കുവോ? സ്റ്റാലിന്റെ അവിടുത്തെ ഒരു പരിപാടിക്കകത്ത് തമിഴ്നാട്ടിലെ സംസ്ഥാന പ്രസിഡന്റ് വിളിച്ചാൽ മാത്രമേ ഞാൻ വരുവുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഡൽഹിയിലിരുന്നോ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യാന്ന് പറയാൻ ആർജവമുള്ള ഒരാളുടെ പേരാണ് സ്റ്റാലിൻ. കർണാടകത്തിൽ ചെന്ന് സിദ്ധരാമയ്യയോട് പറഞ്ഞാൽ Siddaramaiah Mister Modi you be there എന്ന് പറയും, we know എന്ന് പറയും, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയും ഇല്ലേ? അതിന് പകരം ആ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പട്ടും പുരവയും കൊടുത്ത് അവിടെ കൊണ്ടിരുത്തിയതിന്റെ പ്രതിഫലമാണ് ദാ nilambur ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറയുന്നത്. എന്തിനാ രാജീവ് ചന്ദ്രശേഖരനെ വിഴിഞ്ഞത്ത് കൊണ്ടിരുത്തിയത്? ഈ രാഷ്ട്രീയ സെറ്റിൽമെന്റ് അല്ലേ?
ആ രാഷ്ട്രീയ സെറ്റിൽമെന്റ് അല്ലേ nilambur ഇപ്പൊ നടപ്പാക്കാൻ പോകുന്നത്? BJP മത്സരിക്കാതെ കോൺഗ്രസിനെതിരായിട്ട് നിൽക്കുന്ന എല്ലാവരെയും CPM-ലേക്ക് എത്തിക്കുക എന്ന രാഷ്ട്രീയം BJP എടുക്കുന്നത്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് അങ്ങ് തള്ളി മറിക്കുകയാണ്. എവിടെയാ ADGP Ajith Kumar കണ്ടത് ഒരു വർഷം മുമ്പ്. ആ ഇന്റലിജൻസ് സംഘം അപ്പൊ തന്നെ നോട്ടീസ് കൊടുത്തു. എന്നിട്ട് അത് മടക്കി പോക്കറ്റിലിട്ടിരുന്നു. പറയുകയാണ് ADGP പോയി കണ്ടാ കുഴപ്പമില്ല. എന്താ കുഴപ്പമില്ലാത്തത്? ഒരു IPS-കാരനോ ഒരു IAS-കാരനോ സർക്കാരിനെ അറിയിക്കാതെ ഒരു രാഷ്ട്രീയ നേതാവിനെ പോയി സ്വകാര്യ സന്ദർശനം നടത്താൻ പറ്റുമോ? പറ്റുമോ? ആ റിപ്പോർട്ടില്ലാതെ MP Rajesh പറഞ്ഞാൽ അത്രയും കൂടി കഴിവുകേട് തെളിയിക്കല്ലേ? RSS പോലൊരു രാഷ്ട്രീയ സംഘടന ഇവിടെ, ഒരു തീവ്രവാദ സംഘടന ഇവിടെ നേതാക്കന്മാരെ പോയി കണ്ടിട്ട്, ADGP പോയി കണ്ടിട്ട് അതുപോലും അറിയാത്തൊരു ഇന്റലിജൻസ് സംവിധാനം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ MP Rajesh ദയവ് ചെയ്ത് ഞങ്ങളുടെ ശത്രുവാണ്, ഞങ്ങളുടെ രാഷ്ട്രീയത, പക്ഷെ പിണറായി വിജയനെ ഇത്രയും കഴിവുകെട്ടവനായി ചിത്രീകരിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.